الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولا تقف ما ليس لك به علم إن السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. ഏറെ സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികൾ, ലോകരക്ഷിതാവും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സന്ദർഭോചിതമായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ചർച്ച ചെയ്യുക എന്ന് പറയുന്നതിനേക്കാൾ ഉത്തമം ആഘോഷിക്കുന്ന ഒരു വേളയിലാണ് നമ്മുടെ നാടും സമൂഹമൊക്കെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനനവും ആ പ്രവാചകന്റെ അത്ഭുതകരമായ പ്രവൃത്തിയുടെ സന്ദേശവും എന്താണ് എന്ന് ഒരു വേള ദീൻ വളരെ കൃത്യമായി അറിയുകയും പഠിക്കുകയും ചെയ്ത മുതിർന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും പുതിയ തലമുറയിലും യുവാക്കളിലുമൊക്കെ എന്താണ് ഇസ്ലാമികമായ അതിന്റെ മാനം എന്ന് തിരിച്ചറിയാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക വചനങ്ങളുടെയും ഇസ്ലാമികമായ ചരിത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ സാന്ദർഭികമായി ആ വിഷയത്തിലെ ഏതാനും കാര്യങ്ങൾ നമ്മളേവരും മനസ്സിലാക്കുന്നത് ഏറെ ഉചിതമായിരിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറ തഹ്രീം അതിന്റെ അവസാന ഭാഗത്ത് രണ്ട് സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് മറിയം ബീവിയാണ്, മറ്റൊന്ന് ഇമ്രഅത്ത ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം ആ പ്രവാചകന്റെ ജനനത്തെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ 33 തവണയാണ് മറിയം ബീവിയുടെ പേര് പരാമർശിച്ചത്.
അതിലൊന്ന് നമുക്ക് ഏവർക്കും അറിയാം, 114 അധ്യായങ്ങളുള്ള വിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായത്തിന്റെ പേര് തന്നെ മറിയം എന്ന് തന്നെയാണ്. അങ്ങനെ 33 തവണ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് മറിയം ബീവിയുടെ പേര്. ആ മറിയം ബീവിയിലൂടെയാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത്. സാധാരണ നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണത് പോലെയുള്ള ഒരു പിറവിയല്ല, നമുക്ക് ഏവർക്കും അറിയാം. അത്ഭുതകരമായ ഒരു പിറവിയായിരുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ. ചരിത്രം ഒന്ന് മനസ്സിലേക്ക് ഉണർത്തുന്നതിന് വേണ്ടി ബൈത്തുൽ മുഖദ്ദസിൽ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശിക്ഷണത്തിൽ വളർന്നുകൊണ്ടിരിക്കെയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയുടെ അരികിൽ പ്രത്യക്ഷപ്പെടുകയും അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പന കൈമാറുകയും ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറ മറിയം അതിൽ തന്നെ അത് കൃത്യമായി വിശദീകരിക്കുന്നുമുണ്ട്. നിനക്ക് അള്ളാഹു ഒരു കുഞ്ഞിനെ നൽകാൻ പോകുന്നു എന്ന വാർത്ത പറഞ്ഞപ്പോ മറിയം ബീവി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞ മറുപടി, ഖാലത്ത്, അവൾ പറഞ്ഞു, അന്നാ യകൂനു ലി ഗുലാമുൻ വലാ യംസസ്നി ബശറുൻ വലം അകു ബഗിയ. എങ്ങനെയാണ് എനിക്കൊരു കുഞ്ഞു പിറക്കുക? ഞാനൊരാളുമായി സംസർഗത്തിൽ ഏർപ്പെട്ടിട്ടില്ല, ഞാൻ ദുർനടപ്പുകാരിയുമല്ല, പിന്നെ എങ്ങനെയാണ് എനിക്കൊരു കുഞ്ഞു പിറക്കുക എന്നായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മറുപടി, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, ഇത് ലോകത്തുള്ള മനുഷ്യർക്കൊരു ദൃഷ്ടാന്തമാണ്, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്ന മറുപടിയായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായി നമ്മൾ ആലോചിച്ച് നോക്കൂ, വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ എന്തായിരിക്കും നാട്ടുകാരായ നമ്മുടെ പ്രതികരണം? ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതേ പ്രതികരണം തന്നെയാണ് മറിയം ബീവിക്കും നാട്ടുകാരിൽ നിൽക്കേണ്ടി വന്നത്. വളരെയേറെ വേദനയേറിയ പരിഹാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുത്തുവാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പള്ളിയിൽ ശിക്ഷണത്തിൽ നിൽക്കുന്ന നീ ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ സ്വഭാവത്തിലും പ്രവൃത്തിയിലും ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്വന്തം നാട്ടുകാർ ഏറെ പ്രയാസപ്പെടുത്തി. യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ. നിന്റെ ഉമ്മയും ബാപ്പയും ഇങ്ങനെയല്ലായിരുന്നല്ലോ, നല്ല ആൾക്കാരായിരുന്നില്ലേ, നീ എന്തെങ്ങനെ ആയിപ്പോയത് എന്ന പരിഹാസ രൂപേണയുള്ള വാക്കുകൾ അതെല്ലാം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കൃത്യമായി വിവരിച്ചു നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മറിയം ബീവി അനുഭവിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ കുത്തുവാക്കുകൾക്കും അവരെ കുത്തിനോവിക്കലുകൾക്കും ഒക്കെ അറുതി വരുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അവരെ മുമ്പിൽ കൃത്യമായി പറഞ്ഞു കൊടുത്ത വാക്യം, വേദഗ്രന്ഥത്തിലൂടെ അവർ ഉത്ബോധിപ്പിച്ച കാര്യം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. ആ കുത്തുവാക്കുകൾക്കൊക്കെ പകരമായി മറിയം അവരോട് നീ പറയേണ്ടത് ഫഅശാറത് ഇലൈഹി.
നിന്റെ കൈകൾ ആ കുഞ്ഞിന് നേരെ ചൂണ്ടുക, അവരെ മുൻനിർത്തി ആ കുഞ്ഞിന് നേരെ ചൂണ്ടുക, ആ കുഞ്ഞ് അവരോട് സംസാരിക്കുമെന്ന. ഫഅശാറത്ത് ഇലൈഹി, മറിയം ബീവി ആ കുഞ്ഞിലേക്ക് ചൂണ്ടി. ഖാലൂ, അവർ ചോദിച്ചു, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹദി സബിയ. മറിയം, നീ എന്ത് വിഡ്ഢിത്തമാണ് ഈ കാണിക്കുന്നത്? നിന്നോടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്? ഒന്നിനും മിണ്ടാൻ കഴിയാത്ത, ഒന്നിനും സാധിക്കാത്ത ഈ തൊട്ടിയിൽ കിടക്കുന്ന കുഞ്ഞിനോട് ഞങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുക? എന്നാൽ ആ തൊട്ടിയിൽ കിടക്കുന്ന കുഞ്ഞ് ഖാല, സംസാരിച്ചു, പറഞ്ഞു, ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. അതാനിയൽ കിതാബ വജഅൽനി നബിയ, എനിക്ക് വേദഗ്രന്ഥം നൽകപ്പെട്ടു, എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിട്ടുണ്ട് എന്ന കുഞ്ഞവരോട് മറുപടി പറഞ്ഞു. ഭൂതകാലത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ പ്രഖ്യാപിക്കുക എന്നുള്ളത് വേദഗ്രന്ഥങ്ങളിൽ ധാരാളമായി നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കുട്ടി അവരോട് സംസാരിക്കുകയാണ്. അവർ അത്ഭുതപ്പെട്ടു പോയി. അവരുടെ പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒക്കെ അതോടുകൂടി അവസാനിക്കുകയാണ്. ഈ പിറന്നിരിക്കുന്ന കുഞ്ഞൊരു സാധാരണ കുഞ്ഞല്ല എന്നവർക്ക് ബോധ്യപ്പെടുകയാണ്. ഇത് ഈസാ നബിയുടെ ജനനമാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കും, 25 പ്രവാചകന്മാരെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ തന്നെ 5 പ്രവാചകന്മാർ ഉലുൽ അസ്മിൽപ്പെട്ടവരാണ്, പ്രവാചകന്മാരിലെ ശ്രേഷ്ഠരായവരാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം ഈ 5 പേർ. ഇതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം 25 സ്ഥലങ്ങളിൽ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ എന്ന രീതിയിലും 10 സ്ഥലങ്ങളിൽ അൽ മസീഹ്, 3 തവണ കലാമുള്ള കലിമത്തുള്ള എന്ന രീതിയിലും ഖുർആനിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പരിചയപ്പെടുത്തുന്നുണ്ട്. ചുരുക്കം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനനവും വേദഗ്രന്ഥങ്ങളിൽ വന്ന പരാമർശങ്ങളെ കുറിച്ചുമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. ഇനി രണ്ടാമത്തെ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈസാ നബിയുടെ ജന്മദിനം. അതിലെന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അംഗീകരിക്കുന്ന, ആദർശമായി കൊണ്ടു നടക്കുന്ന ഒരു വിശ്വാസിയും വിശ്വാസിനിയും സ്വീകരിക്കേണ്ട നിലപാടെന്താ? നമുക്കിന്ന് ചുറ്റും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളും ആഘോഷിക്കുക എന്ന തലത്തിലേക്ക് പുതിയ ജീവിത രീതികൾ മാറിക്കഴിഞ്ഞു. എല്ലാം ആഘോഷിക്കുക എന്ന്. ഇപ്പൊ ക്യാമ്പസുകളിൽ ഒരു സെമിനാർ വെച്ചാൽ പോലും രാവിലെ സെമിനാറും ഉച്ചയ്ക്ക് ശേഷം കൾച്ചറൽ പ്രോഗ്രാം നിർബന്ധം. എന്നാലേ കുട്ടികൾ വരുള്ളൂ, എന്നാലേ കുട്ടികൾ വരുള്ളൂ. ആ തലത്തിലേക്ക് ഇന്നെല്ലാം മാറി. ആഘോഷങ്ങളില്ലെങ്കിൽ അവിടെ ആരുമില്ല. സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും ആടുവാനും പാടുവാനും അങ്ങനെ എല്ലാം ഉണ്ടോ? എങ്കിൽ എല്ലാവരും ഉണ്ട്, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ആരുമില്ല. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിക്കുന്ന, ആദർശമായി നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്ന ഒരു മുവഹ്ഹിദായ, ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി, ഒരു വിശ്വാസിനി സ്വീകരിക്കേണ്ട നിലപാടെന്താ? ഇസ്ലാമിൽ ഒരാളുടെയും ജനനത്തിന് യാതൊരു പ്രാധാന്യമില്ല. ഈസാ നബി എന്നല്ല, ഒരു മനുഷ്യന്റെയും ജനനത്തിന് ഒരു പ്രാധാന്യവുമില്ല. അവൻ ജനിച്ച ദിവസത്തിനോ അവൻ ജനിച്ച സമയത്തിനോ അവൻ ജനിച്ച നാളിനോ ഒന്നിനും ഇസ്ലാമിൽ യാതൊരു പ്രത്യേകതയും ഇല്ല എന്ന് അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ നമുക്ക് പരിശോധിക്കാം, ഈസാ നബിയുടെ എഴുതപ്പെട്ട ചരിത്രങ്ങൾ പരിശോധിക്കാം, ലോകത്ത് കടന്നുപോയ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ മുഴുവൻ നിങ്ങൾ പരിശോധിച്ചോ? സംശയലേശമന്യേ ഇതാണ് ജനന തീയതി എന്ന് പറഞ്ഞ് ഒരാളുടെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്തിനേറെ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചു നോക്കൂ, തീയതിയിൽ അഭിപ്രായ വ്യത്യാസമില്ലേ? ഉണ്ടല്ലോ. ആ പ്രവാചകനിലൂടെ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനിൽ ഈ ലോകത്ത് ജീവിക്കുന്ന ആ പ്രവാചകന് ശേഷമുള്ള നമ്മൾ പിൻപറ്റേണ്ട ആ വേദഗ്രന്ഥത്തിൽ എന്തുകൊണ്ട് ആ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാമായിരുന്നുവെങ്കിൽ ആ തീയതി ഒരായത്തായി ഖുർആനിൽ നൽകിയില്ല? എന്തുകൊണ്ട് പ്രവാചകന്റെ കാലത്ത് ആഘോഷിച്ചില്ല? അതുകൊണ്ട് പ്രവാചകന്മാരെന്നല്ല, ഒരാളുടെയും ജന്മദിനത്തിന് ഇസ്ലാമിൽ യാതൊരു പ്രാധാന്യവുമില്ല. പിന്നെ എവിടുന്നാണ് ഇത് വന്നത്? നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും ജീവിക്കുന്ന മറ്റു പല സമുദായങ്ങളും സമൂഹങ്ങളും വിശ്വാസങ്ങളും ഒക്കെയുള്ള മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ പരിശോധിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സഹോദരങ്ങളായ ഹൈന്ദവ സഹോദരങ്ങൾ, അവർക്ക് ഇത്തരം കാര്യങ്ങൾ കൃത്യമായ വിശ്വാസമുണ്ട്. അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുമ്പോ അവർ സമയവും നാളും ഒക്കെ കൃത്യമായി എഴുതി വെക്കും. അത് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അവന്റെ ജീവിതത്തിൽ വിവാഹം വരുമ്പോ, അവൻ എന്തെങ്കിലും അസുഖം വരുമ്പോ, മറ്റു ഘട്ടങ്ങളും സാഹചര്യങ്ങളൊക്കെ വരുമ്പോ അവൻ ഇതൊക്കെ വെച്ച് ഗണിച്ചു നോക്കും. അവൻ പിറന്ന നാളും അവന്റെ സമയവും ഒക്കെ നോക്കും. അത് ദോഷമാണെങ്കിൽ ദോഷമാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്ലാമിൽ അത്തരം ഒരു വിശ്വാസമില്ല. അങ്ങനെ ഒരു വിശ്വാസം നെഞ്ചേറ്റി നടക്കുന്നവനാണ് എങ്കിൽ ഈ ലോകത്തെങ്ങനെ നിർഭയത്തോടു കൂടി ജീവിക്കാൻ കഴിയും? പ്രിയമുള്ളവരെ, നിർഭയത്തോടു കൂടി ജീവിക്കാൻ കഴിയും. വിവാഹം നടക്കാത്തത് ഞാൻ ജനിച്ച ദിവസത്തിന്റെയും സമയത്തിന്റെയും നക്ഷത്രത്തിന്റെയും പ്രശ്നമാണെന്ന് ജീവിക്കുന്ന ഒരാൾക്ക്, വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഈ ലോകത്ത് നിർഭയത്തോടു കൂടി ജീവിക്കാൻ കഴിയും? ഇസ്ലാമിൽ അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. അങ്ങനെ ഒരു പ്രാധാന്യമേ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. ഇനി മറ്റൊരു ജനവിഭാഗമുണ്ടല്ലോ, ക്രൈസ്തവ മതവിശ്വാസികൾ. അവർക്കിടയിൽ ഈ ജനനം നടന്ന ദിവസത്തെ ആഘോഷമാക്കുക എന്നത് അവരുടെ ഒരു ജീവിത രീതിയാണ്.
അവരുടെ ജീവിത രീതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആദർശം നെഞ്ചേറ്റുന്ന ഒരാളുടെ നിലപാട്, ഒരു മനുഷ്യനും ഈ ലോകത്ത് ജനിച്ച സമയത്തിനോ ദിവസത്തിനോ നേരത്തിനോ ഒരു പ്രത്യേകതയുമില്ല, ഒരു പ്രാധാന്യം ഇസ്ലാം നൽകിയിട്ടില്ല. ഇനി പ്രവാചകന്മാരെ എടുത്തു നോക്കിയാൽ പ്രവാചകന്മാരുടെ ഏതിലുമില്ല. അത് അടിസ്ഥാനമാണ്, അത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം, ഇപ്പൊ ദൈവപുത്രനാണ് എന്നാണല്ലോ പറയുന്നത്. ദൈവപുത്രൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവില്ലാതെ ജനിച്ച കുട്ടിയാണ്, അതുകൊണ്ട് ദൈവത്തിന്റെ പുത്രൻ എന്നാണല്ലോ. വിശുദ്ധ ഖുർആൻ തന്നെ പ്രിയമുള്ളവരെ കൃത്യമായി അതിന് മറുപടി നൽകുന്നുണ്ട്. ഈ പറയുന്ന വിശ്വാസങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ മുൻപേ വന്നു പോയിട്ടുണ്ട്. എന്താണ് അള്ളാഹുവിന്റെ മറുപടി? ഇന്ന മസല ഈസ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അരികിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കമസലി ആദം, ആരെ പോലെയാണ്? ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെയാണ്. ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ, ഒരു രൂപമുണ്ടാക്കി കുൻ ഫയകൂൻ, അതുണ്ടാവണമെന്ന് പറഞ്ഞു, അതുണ്ടായി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്ഥാനം എന്താണോ ഇന്ന മസല, അതേ സ്ഥാനം തന്നെയാണ് ഈസ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അരികിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കുള്ളത്. ഈ ഒറ്റ ആലോചന വെച്ച് നോക്കിയാൽ മതി. നമ്മള് പിതാവില്ലാത്തത് കൊണ്ട് പിറന്ന ആളാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറെ മഹിതപ്പെടുത്തേണ്ടതും സ്തുതികൾക്ക് ഏറ്റുവാങ്ങാൻ അർഹനുമാണ് എങ്കിൽ പ്രിയമുള്ളവരെ, പിതാവും മാതാവും ഇല്ലാതെ ജനിച്ച ആദം അലൈഹി സ്വലാത്തു വസ്സലാമോ? അപ്പൊ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദർജ കൂടിയില്ലേ? അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് അള്ളാഹുവിന്റെ അരികിൽ കൃത്യമായി ഇന്ന മസല ഈസ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അരികിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കമസലി ആദം, ആദമിനെ പോലെ തന്നെയാണ്, ആദമിനെ പോലെ തന്നെയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ശേഷമുള്ള അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതേ സ്ഥാനമാണുള്ളത്, അതിനപ്പുറത്തേക്ക് ഒരു സ്ഥാനവും ഇല്ല എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നു. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന രംഗം, ദഅവത്ത് രംഗം, വലിയ പ്രയാസങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഉണ്ടായി. ഏതുവരെ ഉണ്ടായി? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശത്രുക്കൾ എന്തു പറഞ്ഞു? ഞങ്ങളിതാ മറിയമിന്റെ മകൻ ഈസയെ വധിച്ചിരിക്കുന്നു, കൊന്നു കളഞ്ഞിരിക്കുന്നു. അതിനെയും ഖുർആൻ കൃത്യമായി ഖണ്ഡിച്ചു. ഇന്നാ ഖതൽനാ അൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹ് വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിയ ലഹു. ഇതിലേറെ വ്യക്തമായിട്ട് എങ്ങനെയാ ഇനി ബോധ്യപ്പെടുത്തി കൊടുക്കുക? ഇന്ന ഖതൽനാ, അവർ പറഞ്ഞു, അൽ മസീഹ ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹ്, ഞങ്ങൾ മറിയമിന്റെ മകൻ ഈസയെ, പ്രവാചകനായ ഈസയെ ഞങ്ങൾ വധിച്ചു കളഞ്ഞു. അള്ളാഹ് തിരുത്തി, വമാ ഖതലൂഹു, നിങ്ങൾ വധിച്ചു കളഞ്ഞിട്ടില്ല. വമാ ഖതലൂഹു, നിങ്ങൾ വധിച്ചു കളഞ്ഞിട്ടില്ല. വമാ സലബൂഹു, നിങ്ങൾ ക്രൂശിച്ചിട്ടുമില്ല, നിങ്ങൾ കുരിശിലേറ്റിയിട്ടുമില്ല. എത്ര വ്യക്തമാണ് ഖുർആൻ. വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിന്ന ശുബ്ബിയ ലഹും. എന്താ സംഭവിച്ചത്? നിങ്ങൾ വഴിപിഴച്ചു പോയതാണ്, നിങ്ങൾ വഴിതെറ്റിപ്പോയതാണ്, നിങ്ങൾ ആരും ഈസയെ വധിച്ചിട്ടില്ല. വശുബ്ബിയ ലഹും, നിങ്ങൾ വഴിതെറ്റിപ്പോയതാണ്. വമാ സലബൂഹു, നിങ്ങൾ ക്രൂശിച്ചിട്ടുമില്ല, നിങ്ങൾ കുരിശിലെത്തിയിട്ടുമില്ല. ഖുർആനിന്റെ വാക്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രബോധന രംഗത്ത് പോലും ഇത്തരത്തിലുള്ള പ്രയാസവും പ്രതിസന്ധികളും ഒക്കെ അനുഭവിച്ച് മുന്നോട്ട് പോയി. ഇസ്ലാമിൽ ഒരാളുടെ ജനനത്തിനും ഒരാളുടെ ജനന ദിവസത്തിനും ഒരു പ്രത്യേകതയും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കണം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനന ദിവസവുമായി ബന്ധപ്പെട്ടും കൂടെ നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിനെയാണല്ലോ നമ്മൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്. ഖുർആനിൽ തന്നെ ചില സൂചകങ്ങളുണ്ട്. അതിന്റെ മുൻപ് ഇപ്പൊ ഇത്തരം ആഘോഷങ്ങൾ മുന്നോട്ട് വെക്കുന്ന നമ്മുടെ സഹോദരങ്ങളായ ക്രൈസ്തവ മതവിശ്വാസികൾ ബൈബിൾ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തെയാണ് അവർ അവരുടെ ആശയമായി കൊണ്ട് നടക്കുന്നത്. അതേ ബൈബിളിനെ മുൻനിർത്തി തന്നെ ഈ പറയുന്ന വിഗ്രഹാരാധനയെയും ഈ പറയുന്ന ക്രിസ്തുവിന്റെ അഥവാ ഈ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനത്തിനെയും അംഗീകരിക്കാത്ത ആളുകളും അതിലുണ്ട്. പ്രൊട്ടസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ പറയുന്നത് എന്താ? ഈ പറയുന്ന തിയറി വെച്ച് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനനം ഈ ദിവസമായിരിക്കില്ല എന്നാണ്. എന്താണ് അതിന്റെ ഒരു പിറകിലുള്ള ചരിത്രവശം? ശൈത്യകാലത്ത് ആട്ടിടയന്മാർ ആടിനെ മേൽക്കാൻ വേണ്ടി നടന്നപ്പോ ആകാശത്തെ കണ്ട ഒരു നക്ഷത്രം, ആ നക്ഷത്രത്തെ പിന്തുടർന്നുകൊണ്ട് അവർ നടന്നു. അങ്ങനെ ചെന്നപ്പോഴായിരുന്നു ഒരു പുൽക്കൂടിൽ ഒരു കുഞ്ഞിനെ അവർ കണ്ടെത്തിയത്. അതാണ് ഈസ. എന്നാൽ ഇതേ ബൈബിൾ അംഗീകരിച്ച് ക്രൈസ്തവ മത വിശ്വാസികളായി ജീവിക്കുന്ന പ്രൊട്ടസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ തിയറി എന്താ? അവർ പറയുന്നു, ഇവര് പറയുന്ന രീതിയിൽ ശൈത്യകാലത്ത് ആട്ടിടയന്മാർ അധികം പുറത്തിറങ്ങില്ല രാത്രികളിൽ, പകല് തന്നെ കുറച്ച് സമയം തന്നെ ഇറങ്ങുള്ളൂ. ഇനി ശാസ്ത്രീയമായി തന്നെ അവർ കണ്ടു എന്ന് പറയുന്ന ഒരു നക്ഷത്രം അത് ഈ പറയുന്ന ശൈത്യകാലത്ത് ഉദിക്കുന്ന നക്ഷത്രമല്ല, അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഒരു തിയറി സിദ്ധാന്തം തെറ്റാണ്. അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം അവരിൽ തന്നെയുണ്ട്. ഇനി അതൊക്കെ മാറ്റി നിർത്തുക. നമ്മൾ പിൻപറ്റുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണല്ലോ, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണല്ലോ. ആ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ കൃത്യമായി നമ്മളോട് പറയുന്നു, മറിയം ബീവിക്ക് തന്റേതായ പ്രസവ വേദനയും കാര്യങ്ങളും ഒക്കെ അടുത്തു നിൽക്കുന്ന സമയത്ത് പറഞ്ഞത് എന്താ? വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഹ്ല തുസാഖിത് അലൈകി റുതബൻ ജനിയ. ഖുർആൻ കൃത്യമായി പറഞ്ഞു, നിന്റെ അടുക്കലേക്ക് നല്ല പാകമായ ഈന്തപ്പഴങ്ങൾ വീണ് കിട്ടാൻ വേണ്ടി ആ ഈന്തപ്പനകളെ നീ കുലുക്കിക്കൊള്ളുക എന്ന. നിനക്ക് ഈന്തപ്പഴം വീണ് കിട്ടുന്ന. പ്രവാസ ലോകത്തുണ്ടായ ആൾക്കാർക്ക് അറിയാലോ, ഏത് സമയത്താണ് ഈന്തപ്പഴം ഉണ്ടാവുക? തണുപ്പ് കാലത്താണോ ചൂട് കാലത്താണോ? വളരെ കൃത്യമാണ്. അപ്പൊ ഏത് കാലത്താണ് ഈസാ നബിയുടെ ജനനം ഉണ്ടായത്? ഖുർആൻ ചില സൂചകങ്ങളാണ് നമുക്ക് നൽകുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ശൈത്യകാലത്തല്ല നമുക്കത് ബോധ്യപ്പെടും. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ ആഘോഷം ഇങ്ങനെ ഒരു ദിവസത്തിലേക്ക് വന്നത്? അതിന്റെ പിറകിലും ചില ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയാം. റോം ഭരിച്ചിരുന്ന ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, അദ്ദേഹത്തിന്റെ നാട്ടിൽ ധാരാളം സൂര്യ ആരാധകരുണ്ടായിരുന്നു. സൂര്യനെ ആരാധിക്കുന്ന ആളുകൾ. ഈ ആരാധിക്കുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് അദ്ദേഹം ക്രൈസ്തവ മതം സ്വീകരിക്കുന്നത്. സൂര്യ ആരാധകരായ ആളുകൾക്ക് ധാരാളം ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ക്രൈസ്തവ മതം സ്വീകരിച്ചപ്പോ അദ്ദേഹത്തിനും ഒരാഘോഷം വേണമെന്ന് വരികയും, എന്നാൽ സൂര്യ ആരാധകരുടെ ആഘോഷ ദിവസമല്ലാത്തൊരു ദിവസം വേണം. അതുകൊണ്ട് സൂര്യൻ പൂർണ്ണമായും അല്ലെങ്കിൽ സാധാരണ ഉള്ളതുപോലെ ഉദിച്ചു നിൽക്കാത്ത ഒരു സമയം വേണം. ശൈത്യകാലത്ത്, കടുത്ത ശൈത്യകാലത്തിലായിരുന്നു അങ്ങനെ ഒരു തീരുമാനം. അങ്ങനെയാണ് ഈ പറയുന്ന ഡിസംബർ 25 എന്ന് പറയുന്ന ഒരു തീയതിയിലേക്ക് എത്തിയത് എന്ന് ഇതിന്റെ പിറകിലുള്ള ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എന്താ നമുക്ക് ബോധ്യപ്പെടേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ഒരു വിശ്വാസിക്കും വിശ്വാസിനിക്കും ബോധ്യപ്പെടേണ്ടത് ഒന്നാമത്തത്, ഒരാളുടെ ജനനത്തിനും ഒരാൾ ജനിച്ച ദിവസത്തിനും സമയത്തിനും ഒരു പ്രാധാന്യവും ഇസ്ലാം നൽകിയിട്ടില്ല. ജനനം എന്നല്ല, മരണത്തിനും ഒരു പ്രാധാന്യവും ഇസ്ലാം നൽകിയിട്ടില്ല. എന്നാൽ അതിനപ്പുറത്ത് ആ പ്രവാചകന്മാർ നമുക്ക് നൽകിയ സന്ദേശത്തെയാണ് നമ്മൾ എന്നും നെഞ്ചേറ്റി മുന്നോട്ട് പോകേണ്ടത്. ആ പ്രവാചകന്മാർ വിലക്കിയത് എന്താണോ അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ പറ്റണം. ആ പ്രവാചകൻ എന്താണോ കൽപ്പിച്ചത് അതനുസരിക്കാൻ നമുക്ക് പറ്റണം. അവിടെയാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കേണ്ടത്, ഇങ്ങനൊരു തീരുമാനം എടുത്താൽ നമുക്ക് ചുറ്റുമുള്ള മറ്റ് സഹോദരങ്ങളെ നമ്മൾ അകറ്റി നിർത്തല്ലേ, നമുക്ക് അങ്ങനെ ഒരു പ്രയാസം വേണോ, വിദ്വേഷമല്ലേ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇതിലെവിടെ ഈ വിദ്വേഷമില്ല. ഇതാണ് ഗുണകാംക്ഷ. ഒരു വിശ്വാസി അവൻ മറ്റൊരു വിശ്വാസിയുടെ വിശ്വാസത്തെ സംരക്ഷിക്കണം. ഇപ്പൊ എങ്ങനെയാ സംരക്ഷിക്കുക? നമ്മൾ ആലോചിക്കുക, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ തീർത്ഥയാത്ര എന്നുള്ള നിലയ്ക്ക് ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി മാലയിട്ട് നിൽക്കുന്ന സമയമാണ്. അവർ നോയമ്പെടുക്കുന്നവരാ, അവർക്ക് മാംസാഹാരം കഴിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ കുറേ മാംസാഹാരം ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറയണേ, എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താണൊക്കെ തിന്നാലോ എന്ന് പറഞ്ഞാൽ എന്ത് ചോദ്യം അത്? അതിലെന്താ നിലപാടുള്ളത്? നമ്മൾ എന്താ സംരക്ഷിക്കേണ്ടത്? അദ്ദേഹം അങ്ങനെ വിശ്വസിക്കുകയാണ്, അയാളുടെ വിശ്വാസം അതാണ്. അയാൾ എപ്പോ അങ്ങനെ വിളിക്കാൻ പറ്റൂല, അയാൾക്കത് കഴിക്കാൻ പറ്റൂല. അയാളെ വിശ്വാസം സംരക്ഷിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നോമ്പെടുക്കുമ്പോ നമ്മുടെ കൂടെ ജീവിക്കുന്ന, നമ്മുടെ കൂടെ സഹപ്രവർത്തകരായി ജീവിക്കുന്ന ആളുകളില്ലേ, സഹപാഠികളും സഹപ്രവർത്തകരൊക്കെ അല്ലേ, നമ്മൾ റമദാനിൽ നോമ്പെടുക്കുമ്പോ അവർ നമ്മളോട് എങ്ങനെ സമീപിക്കുക?
എങ്ങനെ സമീപിക്കുക? അയാൾക്ക് നോമ്പാണ്, അല്ലെങ്കിൽ ആ മാഷ്ക്ക് നോമ്പാണ്, ആ സാറിന് നോമ്പാണ്, അയാളെ പ്രയാസപ്പെടുത്താൻ പറ്റില്ല, അയാൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ നമ്മൾ അരികത്ത് മാറി നിന്ന് പോകും. സംരക്ഷിച്ചു. ക്രൈസ്തവ മതം ആഘോഷിക്കണമെങ്കിൽ അവർ ആഘോഷിക്കട്ടെ. നമ്മുടെ നിലപാടെന്താ? ഇതാണ് എന്റെ ഇസ്ലാം എന്നെ പഠിപ്പിച്ചത്, അതുകൊണ്ട് അവർക്കത് ആഘോഷിക്കാം. അതുകൊണ്ട് നമ്മുടെ വിദ്വേഷമല്ല, അവിടെ ഗുണകാംക്ഷയുടെ തീരുമാനവും നിലപാടുമാണ് നമുക്കുണ്ടാകേണ്ടത്. അത്തരത്തിൽ ഇസ്ലാമികമായ നിയമങ്ങളെയും ഇസ്ലാമികമായ ആദർശത്തെയും ഒരു തരത്തിലും ഒരു രീതിയിലും മലിനപ്പെടുത്താതെ ഏറ്റവും നല്ല വിശ്വാസം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വനബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, സൂചിപ്പിച്ചത് സാന്ദർഭികമായി നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലാവിധ ആഘോഷങ്ങളും എല്ലാവരും ആഘോഷിക്കുക എന്ന രീതിയിലാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ നമ്മളത് ഒരു മോശക്കാരല്ലേ എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് സൂചിപ്പിച്ചത്. കാരണം നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് വെച്ച് മാത്രം ഓർത്താൽ മതി. നഗ്നരായിക്കൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ ഭൂമിയിലേക്ക് പിറന്നു വീണത്. അതേ നഗ്നരായിക്കൊണ്ട് തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. ഒരാളെടുത്തും ഒന്നും നമുക്ക് കൊണ്ടുപോകാനില്ല. നമ്മുടെ പരലോകത്തെ കുറിച്ച് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മുടെ കൂടെയുള്ളവർ ആഘോഷിക്കുന്നുണ്ടാവാം, നമ്മുടെ കൂടെയുള്ളവർ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സജീവമായി നിലകൊള്ളുന്നുണ്ടാവാം. പക്ഷേ 5 നേരം നമസ്കരിക്കുന്ന, അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണ് അവന് നൽകിയ ഉപദേശം, എന്താണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞെടുത്ത് നിൽക്കാൻ നമുക്ക് കഴിയണം. ഖുർആൻ പറഞ്ഞു, തിൽക ഹുദൂദുല്ലാ, എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു ചില അതിർവരമ്പുകൾ വെച്ചിട്ടുണ്ട്, ഹുദൂദുകളെ വെച്ചിട്ടുണ്ട്. എന്നാൽ ആരാണോ അള്ളാഹുവിന്റെ അതിർവരമ്പുകളെ മുൻകടക്കുന്നവർ, ആരാണോ അതിനെ മുൻകടക്കുന്നവർ അവരക്രമികളാണ് എന്നാണ്. ചിലത് ആഘോഷിക്കാൻ നമുക്ക് പാടില്ല. ഇസ്ലാമിൽ നമുക്ക് രണ്ട് ആഘോഷങ്ങൾ ആഘോഷിക്കാനായി പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ നിൽക്കാൻ നമുക്ക് കഴിയണം. ഗുണകാംക്ഷയോടുകൂടി ചില തീരുമാനങ്ങളും നിലപാടുകളും സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. കാലത്തിനും നാടിനും ഒത്തനുസരിച്ച് നമ്മളും പിറകെ പോവുക എന്നല്ല, സത്യത്തെയും അധാർമികതയും എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് സത്യത്തിന്റെ കൂടെയും ധാർമ്മികതയുടെ കൂടെയും നിലകൊള്ളാൻ നമുക്ക് കഴിയണം. അതിലേക്ക് നമ്മളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ഉത്ബോധിപ്പിച്ചു. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ വലാ തഖ്ഫു, നീ അതിന്റെ പിറകെ പോണ്ട. എന്തിന്റെ പിറകെ? മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിവില്ലാത്തതിന്റെ പിറകെ നീ പോവണ്ട. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിവില്ലാത്തതിന്റെ പിറകെ നീ പോവണ്ട. കാരണം എന്താ? ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സമഅ നിന്റെ കേൾവിയും, വൽ ബസറ നിന്റെ കാഴ്ചയും, വൽ ഫുആദ നിന്റെ ചിന്തയും, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, എല്ലാം നാളെ റബ്ബ് ചോദ്യം ചെയ്യും. എല്ലാം റബ്ബ് ചോദ്യം ചെയ്യും. അവിടെ പരലോകത്തിന്റെ വിഷയമാണ്, പരലോകത്തിന്റെ വിഷയമാണ്. അവിടെ സൗഹൃദം, സൗഹാർദ്ദം എന്നതിന്റെ കുറേ മലയാള വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഏത് രീതിയിലും ജീവിക്കാം, ആഘോഷിക്കാം എന്നതിനെ ഒരാൾ മുന്നിട്ടിറങ്ങാൻ നിൽക്കണ്ട. ഇസ്ലാമിൽ അതിന് കൃത്യമായ നിലപാടുണ്ട്. അത് സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാവണം. അത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ സഹോദരനോട് പറഞ്ഞാൽ മനസ്സിലാകും, ബോധ്യപ്പെടുത്തിയാൽ മനസ്സിലാകും, വേറിട്ട് നിൽക്കാനും മാറി നിൽക്കാനും കഴിയും. സാന്ദർഭികമായി നമ്മൾ ഈസാ നബിയുടെ വിഷയം വന്നപ്പോൾ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ രീതിയിലും ഇത് തന്നെയാണ്, എല്ലാ രീതിയിലും ഇത് തന്നെയാണ്. നമ്മൾ ആഘോഷിക്കേണ്ടത് എന്ത്, ആഘോഷിക്കാൻ പാടില്ലാത്തത് എന്ത് എന്ന് കൃത്യമായി നമുക്ക് നിലപാട് ഇസ്ലാം നൽകിയിട്ടുണ്ട്. അവിടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതൊരാളുടെയും മനസ്സ് വേദനിപ്പിക്കാനോ ഒരാളെയും അകറ്റി നിർത്താനോ വിദ്വേഷം പ്രചരിപ്പിക്കാനോ ഉള്ളതല്ല. ഗുണകാംക്ഷയോടുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കണം. ഗുണകാംക്ഷയോടുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കണം. അവന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടും എന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്ന രൂപത്തിലും സൗഹാർദ്ദത്തെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ആ രീതിയിൽ നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ സംസ്കാരത്തിലുമൊക്കെ ഇസ്ലാം എന്താണോ നമ്മളെ ഉത്ബോധിപ്പിച്ചത് അത് കൃത്യമായി കൈമുതലാക്കി ജീവിതത്തിന്റെ മാർഗരേഖയാക്കി കൊണ്ടുപോകാൻ നമ്മൾ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ കുറേയേറെ തെറ്റുകുറ്റങ്ങളുടെ നാഥ, അതെല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. അല്ലാഹുവേ, എവിടെ വെച്ച് മരിച്ചാലും മുസ്ലിമായിട്ട് മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുവേ, വിശ്വാസത്തിൽ ഒരു തരത്തിലുള്ള മാലിന്യവും കലരാതെ തെളിമയാർന്ന തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട് മരിക്കാനുള്ള ആരോഗ്യവും തൗഫീഖും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുവേ, കുറെ ആളുകൾ ആരോഗ്യമായ പ്രശ്നങ്ങൾ കൊണ്ടും മറ്റു പ്രയാസങ്ങളും അനുഭവിക്കുന്ന കുറെ ആളുകളുണ്ട്. എല്ലാവർക്കും നീ ശിഫയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ പറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളെല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുവേ, നാളെ വിചാരണ വേളയിൽ അപമാനിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുതേ. വലത് കയ്യിൽ കിതാബ് ഏറ്റുവാങ്ങി സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുവേ, ചെറിയ ചെറിയതായ തെറ്റുകളൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് നാഥ, എല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണമേ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളിൽ നിന്ന് കൺകുളിർമയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ.
اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.